നമസ്കാരം, മൂന്നാം കണ്ണ് ന്യൂസിലേക്ക് സ്വാഗതം. അമ്മ മരണപ്പെട്ട വിശന്നു വലഞ്ഞ കുഞ്ഞിന് കാസർഗോഡ് ജനറൽ ആശുപത്രിയിലെ നഴ്സിംഗ് ഓഫീസർ മെറിൻ ബെന്നി മുലപ്പാൽ നൽകി അനുകമ്പയുടെ പര്യായമായി. കഴിഞ്ഞ ദിവസമാണ് മാതൃകാപരമായ കാഴ്ചയ്ക്ക് ആശുപത്രി സാക്ഷിയായത്. ജനറൽ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുവന്ന ആസാം സ്വദേശിയായ യുവതിയുടെ മൃതദേഹത്തിനരികെ 37 ദിവസം മാത്രം പ്രായമായ കുഞ്ഞിന്റെ വിശപ്പടക്കാൻ കഴിയാതെ ബന്ധുക്കൾ വലയുകയായിരുന്നു. ഇതറിഞ്ഞ ആശുപത്രി അധികൃതരുടെ ഇടപെടലിനെ തുടർന്ന് അന്നേ ദിവസം ഡ്യൂട്ടിയിലുണ്ടായിരുന്ന നഴ്സിംഗ് ഓഫീസർ മെറിൻ മുലപ്പാൽ കൊടുക്കാൻ സന്നദ്ധയായി മുന്നോട്ട് വരികയാണ് ഉണ്ടായത്. വിശപ്പ് മാറിയ കുഞ്ഞിനെ ഉറക്കി വസ്ത്രങ്ങൾ മാറ്റി ആശുപത്രി അധികൃതർ ബന്ധുക്കൾക്ക് കൈമാറി. ആതുര സേവനത്തിന്റെയും മനുഷ്യത്വത്തിന്റെയും ഉദാത്ത മാതൃകയായിരിക്കുകയാണ് ഒരു വയസ്സ് പ്രായമായ കുഞ്ഞിന്റെ അമ്മ കൂടിയായ മെറിൻ. ബന്തടുക്കയിലെ ബിബിൻ തോമസിന്റെ ഭാര്യയായ മെറിൻ ബെന്നിയെ ഡെപ്യൂട്ടി സൂപ്രണ്ട് ഡോക്ടർ ജമാൽ അഹമ്മദ് നേരിട്ട് കണ്ട് അഭിനന്ദനങ്ങൾ അറിയിച്ചു. മെറിൻ ബെന്നിയുടെ നന്മ നിറഞ്ഞ അമ്മ മനസ്സിന് സോഷ്യൽ മീഡിയയും കയ്യടി നൽകിയിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക്, മൂന്നാം കണ്ണ് ന്യൂസ്.